പെരിയാറിൽ നിയമലംഘനം തുടർന്ന വ്യവസായശാലകൾ. ഇടയാർ വ്യവസായ മേഖലയിൽ പ്രവർത്തിക്കുന്ന സി ജെ ലൂബ്രിക്കൻസ് വീണ്ടും മാലിന്യം പെരിയാറിലേക്കൊഴുക്കി. നിയമലംഘനം ബോധ്യപ്പെട്ടതോടെ കമ്പനി അടച്ചിടാൻ മലിനീകരണ നിയന്ത്രണ ബോർഡ് നോട്ടീസ് നൽകി.
മലിനീകരണം പഠിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച വിദഗ്ധ സമിതി പെരിയാറിൽ നിരീക്ഷണം നടത്തുന്നതിനിടെയാണ് നിയമലംഘനം. ഇടയാർ വ്യവസായ മേഖലയിലെ സി ജെ ലൂബ്രിക്കൻസ് ശേഖരിച്ചു വച്ചിരുന്ന മാലിന്യം പുലർച്ചെ രണ്ടു മണിയോടെ പെരിയാറിലേക്ക് ഒഴുക്കി.
ഇത് മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള ഒരു കാണയാണിത്. ഡി ഐ സിയുടെ റോഡാണിത്. കുറെ വർഷങ്ങളായിട്ട് മഴ ഇല്ലാത്ത സമയത്തും കടുത്ത വേനലിൽ പോലും ഇതിൽ കൂടി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ അന്ന് മുതൽ നമ്മൾ ഡി ഐ സിയുടെ അടുത്തും പി സി ബിയുടെ അടുത്തും മിക്ക ദിവസങ്ങളും പരാതി പറയാറുള്ളതാണ്, ഇതിന്റെ സോഴ്സുകൾ പരിശോധിക്കണം, ഇത് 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 വഴിയിട്ട് പുഴയിലേക്ക് മാലിന്യം ഒഴുകുന്നുണ്ട് എന്ന് പറയാം. അത് ഇന്നാണ് നമുക്ക് ഒരു സോഴ്സ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഫാക്ടറിയിൽ മലിനീകരണ നിയന്ത്രണ ബോർഡ് നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തി. ഫാക്ടറി അടച്ചുപൂട്ടാൻ നോട്ടീസും നൽകി.
സർവൈലൻസ് ടീം ഒന്ന് ഒരു മണി തുടങ്ങി ഇവിടെ ഉണ്ടായിരുന്നു. ഇവിടെ നോക്കി ഡിസ്ചാർജ് കണ്ടു. അതിന് സ്റ്റാറ്റ്യൂട്ടറി സാമ്പിൾ എടുത്തു നമ്മൾ. അപ്പോൾ അതിനടുത്ത നടപടിയായി ക്ലോഷർ കൊടുക്കാനുള്ള സാധ്യതയാണ് നോക്കുന്നത്.
ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ റോഡും കാനയും ദുരുപയോഗം ചെയ്താണ് മാലിന്യം തള്ളിയതെന്നും പരിശോധനയിൽ തെളിഞ്ഞു. നിരീക്ഷണം കൃത്യമല്ലെങ്കിൽ, നടപടികൾ കർശനമല്ലെങ്കിൽ പെരിയാർ ഇനിയും കറുത്തൊഴുകും. കൊച്ചിയിൽ നിന്ന് റിജോ വൈരാജുവിനൊപ്പം അശ്വിൻ പാലാഴി, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.